Audio Jungle. Audio Jungle.
Hello, നമസ്കാരം. Chithra Builders and Properties പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞത് split door number എങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ സിറ്റിസൺ ലോഗിനിൽ പോയിട്ട് വേണം അതിനെ അപേക്ഷ കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ലോഗിനിൽ കയറി കഴിഞ്ഞാൽ my application, അതിൽ ന്യൂ അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ ന്യൂ അപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ പ്രോപ്പർട്ടി ടാക്സ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അസസ്മെൻറ്റ് സർവീസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ടാക്സ് അസസ്മെൻ്റ് ഉണ്ട്, ടാക്സ് റീ അസസ്മെൻ്റ് ഉണ്ട്, ലിങ്ക് my building ഉണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ലിങ്ക് my buildings പോയിട്ട് അത് ആദ്യം എല്ലാം ഓക്കെ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് എസ്റ്റിമേറ്റ് your tax ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ വേണ്ടത് ടാക്സ് റീ അസസ്മെൻറ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുക. ഇവിടെ ടാക്സ് റീ അസസ്മെൻ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഇവിടെ വൺ കൊടുത്തിട്ട് ടാക്സ് റീ അസസ്മെൻ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ടാക്സ് റീ അസസ്മെൻറ്റ്, പിന്നെ split door numbers without occupancy, പിന്നെ കൺവേർഷൻ ഓഫ് അൺഓതറൈസ്ഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ വേണ്ടത് split door number without occupancy എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ബിൽഡിംഗ് ഫോർ ടാക്സ് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റത്തെ. അതിൽ പോയി കഴിഞ്ഞാൽ ലോക്കൽ ബോഡി ടൈപ്പ് ഇത് ഓൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് അപേക്ഷിക്കണം, പഞ്ചായത്തിലേക്കാണോ മുനിസിപ്പാലിറ്റിക്കാണോ എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാവും. ഇവിടെ വന്നിട്ട് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത്. അപ്പം ഞാൻ അപേക്ഷിക്കുന്നത് മുനിസിപ്പാലിറ്റിയിലേക്കാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ മുനിസിപ്പാലിറ്റി കൊടുത്തു. അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. door number വന്നിട്ടുണ്ട് ഇരുന്നൂറ്റമ്പത് ബാർ നാല്, വാർഡ് നമ്പർ സെവൻ, പിന്നെ പേര് അഡ്രസ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ എമൗണ്ട്, ടാക്സ് ഡ്യൂ എമൗണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഈ ഐ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് to submit the application please pay the pending property tax amount അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും കൂടി ഞാൻ അടയ്ക്കാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, ഞാനിതിൽ പോയി ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ചോദിക്കുന്നത് സ്പ്ലിറ്റ് ഡീറ്റെയിൽസ് എന്നാണ്. ടോട്ടൽ നമ്പേഴ്സ്, അതായത് ടോട്ടൽ door numbers റിക്വയർഡ്, എത്ര door number വേണം. അപ്പോൾ മിനിമം ഒരു അപ്ലിക്കേഷനിൽ രണ്ട് നമ്പർ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഡേറ്റ് ഓഫ് ചേഞ്ച്, അപ്പോൾ ഒരു ഡേറ്റും കൊടുക്കുക. ഞാൻ ഇപ്പോൾ ജൂലൈ ഇന്ന് ഇരുപത്തെട്ട്, ഇന്നത്തെ ഡേറ്റ് ഞാൻ കൊടുത്തു. അടുത്തത് ഏരിയ ഓഫ് ഡോർ, അതായത് നമ്മൾ കൊടുക്കുന്ന ഒരു ഗ്രൗണ്ട് ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഏരിയ നിങ്ങൾ ജസ്റ്റ് ഇവിടെ കൊടുക്കുക. അപ്പോൾ ഞാനൊരു അമ്പത് എം സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അടുത്ത ഏരിയ door number, അതിന് ഒരു നാൽപ്പത് എം സ്ക്വയർ എന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോൾ ഇവിടെ ടോട്ടൽ എൺപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്നാണ് വരാൻ പാടുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ താഴത്ത് നാൽപ്പത് കൊടുത്തു, ഇവിടെ അല്ല താഴത്ത് നാൽപ്പത് പോയിൻറ്റ് നാൽപ്പത് പോയിൻ്റ് അല്ല നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് കൊടുത്തു. മുകളിൽ ഞാൻ നാൽപ്പത് കൊടുത്തു. അപ്പം നാൽപ്പത് നാൽപ്പത് എൺപതും എൺപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് ഇവിടെ വന്നു. അപ്പോൾ ഞാനിവിടെ പ്രൊസീഡ് അടിച്ചു. അപ്പോൾ once you proceed the details can't be change, please confirm എന്നുണ്ട്. അതായത് കറക്റ്റായിട്ട് കൊടുക്കണം. ഒരു പ്രാവശ്യം നമ്മളത് തെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു, പിന്നെ ആ അപേക്ഷ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയണം. അപ്പോൾ എന്താ പറഞ്ഞത്, can't be change, please confirm. Okay, yes. അപ്പോൾ സക്സസ്ഫുള്ളി അത് സേവ് ആയിട്ടുണ്ട്. ടോട്ടൽ നമ്പേഴ്സ് ഇവിടെ വന്ന് ഡീറ്റെയിൽസ് ഞാൻ ടോട്ടൽ നമ്പർ രണ്ട് കൊടുത്തിട്ടുണ്ട്. ഡേറ്റ് വന്നിട്ടുണ്ട്. ഏരിയ താഴത്ത് അതുപോലെ താഴത്തെ ഏരിയയും മേലത്തെ ഏരിയയും ടോട്ടൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പ്രൊസീഡ് അടിക്കുകയാണ്. അപ്പോൾ building tax building for tax അസസ്മെൻറ്റിൽ tick വീണിട്ടുണ്ട്. അടുത്തത് ഓണർ ഡീറ്റെയിൽസിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ഇവിടെ സേവ് ആണ് നമ്മളെ ഡീറ്റെയിൽസ് മൊത്തം. Name, place, type owner, house name, mobile number, okay, Aadhaar card number എല്ലാം ഉണ്ട്. അപ്പോൾ അത് ഓക്കെ അടിച്ചിട്ട് പ്രൊസീഡ് അടിക്കുക. അപ്പോൾ ഓണർ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയി. അടുത്ത ബിൽഡിംഗ് അഡ്രസ് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഓൾറെഡി നമ്മളിതിൽ ചെയ്തുകൊണ്ട് എല്ലാം ഇവിടെ ഓൾറെഡി ഉണ്ട് കേട്ടോ. ഞാൻ മുന്നേ ബിൽഡിംഗ് ലിങ്ക് ചെയ്തുകൊണ്ട് ഇതിലെല്ലാം കറക്റ്റാണ്. ഹൗസ് നെയിം, അതുപോലെ പ്ലേസ്, പിൻകോഡ് ഒക്കെ പ്രൊസീഡ് അടിക്കുക. അപ്പോൾ എന്തെങ്കിലും മോഡിഫൈ ബിൽഡിംഗ് അഡ്രസ്സിന് മോഡിഫൈ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. Would you like to modify the current building address? അപ്പോൾ നോ, നമുക്ക് ചേഞ്ച് ഒന്നുമില്ല, അത് അതുപോലെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ okay, ground floor, first floor ഇവിടെ തന്നിട്ടുണ്ട് എഴുപത്തിയേഴ് പോയിൻറ്റ് എട്ട് മൂന്ന് അഞ്ച്. അപ്പോൾ ഇതാണ് നമ്മളവിടെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതൊന്ന് എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മാറ്റി വെക്കാം. എഴുപത്തേഴ് പോയിൻറ്റ് എട്ട് മൂന്ന് എഴുപത്തിയേഴ് പോയിൻറ്റ് ഓക്കെ, അത് മാറ്റാൻ പറ്റില്ല. Split building refers uh, splitting a door in two or more different doors without changing the total. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഏരിയയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓൾറെഡി ഉള്ള ഏരിയ ഇവിടെ പ്രൊസീഡ് അടിച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഇവിടെ തന്നിരിക്കുന്ന ഏരിയ ഗ്രൗണ്ട് ഫ്ലോർ എഴുപത്തേഴ് പോയിൻറ്റ് എട്ട് മൂന്നും ഫസ്റ്റ് ഫ്ലോർ അഞ്ച് പോയിൻറ്റ് ഒമ്പത് എട്ടാണ്. എനിക്ക് മുകളിലൊരു സ്റ്റെയർ റൂം മാത്രമേ ഉള്ളൂ, അതാണ് ഈ ഒരു ഏരിയ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് എന്തായാലും സബ്മിറ്റ് ചെയ്യാൻ പോകുന്നില്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് കൊടുക്കണം, ഏരിയയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം, എന്നിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് ground floor first floor area കൊടുത്തിട്ടുണ്ട്, അത് പ്രൊസീഡ് അടിക്കാം. അപ്പോൾ before proceeding you need to door wise floor details കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിഫോർ പ്രൊസീഡ് ചെയ്യുന്നതിന് മുന്നേ you need door vice ആയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആഡ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആഡ്, അപ്പോൾ ഇവിടെ ഡീറ്റെയിൽ അടിക്കാനുണ്ട്. ന്യൂ ഡോർ പ്ലിന്ത് ഏരിയ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എത്ര കൊടുത്താൽ അതന്നെ നമുക്ക് ഇവിടെ നിന്ന് കൊടുത്തു നോക്കാം. ഗ്രൗണ്ട് ഫ്ലോർ നാൽപ്പത്തി മൂന്ന് എൺപത്തൊന്ന്, നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്ന്. Okay, new door plinth area നാൽപ്പതാണ് നമ്മളവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നാൽപ്പത് തന്നെ ഇവിടെ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അപ്ഡേഷൻ കൊടുക്കാം. Okay, total plinth area first floor ended നാൽപ്പത് square and exceed the permit exceeding അഞ്ച്, അതിൽ കൂടുതലുണ്ടെന്നാണ്. നമുക്ക് അഞ്ച് പോയിൻറ്റ് ഒമ്പത് എട്ടേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, അത് നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ നമുക്കിവിടെ മാറ്റി കൊടുത്തു നോക്കാം, അഞ്ച് പോയിൻറ്റ് എട്ട് ഒന്ന് ഇവിടെ മാറ്റി കൊടുത്തു നോക്കാം. അവിടെ ഫസ്റ്റ് ഫ്ലോറിൽ അഞ്ച് പോയിൻറ്റ് എട്ട് ഒന്ന്, ഇവിടെ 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 നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്നിവിടെ കൊടുക്കാം. കോമൺ ഏരിയ ചോദിച്ചിട്ടുണ്ട്, അത് സീറോ കൊടുത്താൽ മതി. ഇവിടെ സീറോ കൊടുക്കുക. ഓക്കെ, അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കട്ടെ. Plinth area details floors not match total plinth area not match എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കറക്റ്റ് ഏരിയ കൊടുത്താൽ മതി. അടുത്തത് അടുത്ത പ്രൊസീഡ് അടിച്ച് കഴിഞ്ഞാൽ നേരെ പോകുന്നത് സെൽഫ് അസസ്മെൻറ്റിലേക്കാണ്. അപ്പോൾ നിങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഇവിടെ ടോട്ടൽ ഇതിപ്പോൾ ഹൈഡേക്ക് കിടക്കുകയാണ്, ടോട്ടലായിട്ട് വരുന്ന ഏരിയ ആയിരിക്കും. റൂഫ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ റൂഫ് ടൈപ്പ് എത്ര വെച്ചാൽ കൊടുക്കാം. ഫ്ലോർ ടൈപ്പ് ചോദിക്കുന്നുണ്ട്, അതും എത്രയാണോ അത് കൊടുക്കാം. ബയോഗ്യാസ് അങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോ തന്നെ ഇതിൽ കിടക്കണം തന്നെ കൊടുത്താൽ മതി. എ സി ഇല്ല, സെൻട്രലൈസ്ഡ് എ സി ആണെന്ന് ചോദിക്കുന്നുണ്ട്, അതുമില്ല. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് റെസിഡൻഷ്യൽ ഹൗസ്, പിന്നെ new building usage, dwelling for own house, home stay, one or two rooms home stay more than three hundred square metre ആണ് ചോദിച്ചിരിക്കുന്നത്. മോർ ദാൻ കൂടുതലാണോ എന്ന് ചോദിക്കുന്നത്. അപ് ടു അപ് ടു എന്ന് പറഞ്ഞാൽ മുന്നൂറ് എം സ്ക്വയർ വരെ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഹോട്ടൽ അത് ഏതാന്നൊക്കെ ചോദിക്കുന്നത്. ഹോട്ടൽ നമുക്ക് വേണ്ടത് ഇതാണ് വേണ്ടത്, അപ് ടു മുന്നൂറ് എം സ്ക്വയർ വരെ.
Door number already നമുക്ക് തന്നിട്ടുണ്ട്. ബിൽഡിംഗ് ഡിസ്ക്രിപ്ഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിൽഡിംഗ് എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ sit out, hall, kitchen room, അങ്ങനെ വേണമെങ്കിൽ ഡീറ്റെയിൽസ് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ വന്നു കഴിഞ്ഞാൽ എസ്റ്റിമേറ്റ് ടാക്സ്, ഇവിടെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എസ്റ്റിമേറ്റ് ടാക്സ്, അതിന് മുന്നേ is the building rent rent out ആണോ, റെന്റിന് കൊടുക്കുന്നുണ്ടോ, no. Is the occupier of the building other than owner, വേറെ ഓണർ വല്ലതുണ്ടോ, അപ്പോൾ അതും നോ കൊടുക്കുക. Estimate tax detail sub usage ഇവിടെ കൊടുക്കണം, എന്നാൽ എന്നാൽ മാത്രമാണ് അതിൻ്റെ എസ്റ്റിമേറ്റ് വരുള്ളൂ. ബേസിക് ടാക്സ് റേറ്റ് പതിനഞ്ച് പോയിൻറ്റ് നാല് നാല് രൂപയാണ്. Ground floor new door plinth area has not been enter, door number one അവിടെ എൻ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. Ground floor new door plinth area enter ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവിടെ എസ്റ്റിമേറ്റ് കാണിക്കുന്നില്ല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകണ്ട. നിങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വരുന്നതാണ്. അത് കഴിഞ്ഞാൽ അതൊന്ന് പ്രൊസീഡ് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത ഡോക്യുമെൻറ്റ്സിലേക്ക് പോകുന്നതാണ്. നോ ഡാറ്റ ഫൗണ്ട് എന്ന് കൊടുത്തത്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡോക്യുമെൻറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നതാണ്. അടുത്തത് പ്രിവ്യൂ. പ്രിവ്യൂവിൽ വരുന്നത് നമ്മൾ ചെയ്ത ഡാറ്റാസൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിവിടെ കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോവാം. നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്താ ഇവിടെ ഇതായിരിക്കണം നമ്മളെ ഏരിയ. അപ്പോൾ നമ്മൾ കൊടുത്തത് തെറ്റായതുകൊണ്ടാണ് അത് കറക്റ്റ് എസ്റ്റിമേറ്റ് കിട്ടാതിരുന്നത്. ഇവിടെ അത് മാറ്റി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് അവിടെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതാ ഇവിടെ എഡിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ചെയ്യാവുന്നതാണ്. എഡിറ്റ് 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 ഒരു ഫുൾ ഡീറ്റെയിൽ തന്നിട്ടുണ്ട്. Building zone, plinth area, edit കൊടുത്തിട്ടൊന്നും മാറുന്നില്ല. ഓക്കെ, അത് അടുത്ത സ്റ്റേജ് ഒന്ന് പോയി നോക്കാം. അടുത്ത സ്റ്റേജ് പറഞ്ഞാൽ പ്രിവ്യൂ. പ്രിവ്യൂവിൽ നമ്മൾ പോയി അടുത്തത് ഡോക്യുമെൻറ്റ്സ് ചെയ്തു, ഡാറ്റാസാണ് അതിൽ കാണുന്നത്. അപ്പം നേരെ ഡിക്ലറേഷനിൽ പോയി. ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഡിക്ലറേഷനിലേക്ക് പോകാം. ഡിക്ലറേഷനിൽ പോയി കഴിഞ്ഞാൽ അത് നമ്മൾ ഒരു സ്ക്വയർ ബോക്സിനകത്ത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഒ ടി പി വെരിഫിക്കേഷനിലേക്ക് പോകും. അപ്പോൾ ഒ ടി പി അടിക്കുക. ഒ ടി പി അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ നേരെ പഞ്ചായത്തിലേക്ക് എവിടെ മുനിസിപ്പാലിറ്റിക്ക് എവിടെയാണെന്ന് വെച്ചാൽ അതവിടെ സബ്മിറ്റ് ആവുന്നതാണ്. അതിൻ്റെ അക്നോളജ്മെൻറ്റ് നമുക്ക് എടുത്തു വയ്ക്കാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഡ്രോയിങ്ങോ അല്ലെങ്കിൽ ഇമ്പോർട്ട് പെർമിറ്റ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ പെർമിറ്റ് ഇതുപോലുള്ള അപ്ലിക്കേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഡ്രോയിങ് കാര്യങ്ങൾ, എറേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും, വോയിസ് നോട്ട് ഇടുക, മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇതൊരു ഉപകാരപ്രദമാവുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.